കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെതിരെ വീണ്ടും S F I. Principal doctor Sunil Bhaskar രണ്ടു കാലിൽ കോളേജിൽ കയറില്ലെന്ന എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി. പ്രിൻസിപ്പലിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും പുറത്താക്കുന്നതുവരെ സമരം തുടരുമെന്നും പ്രഖ്യാപനം. തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന് ഡോക്ടർ സുനിൽ ഭാസ്കർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കോളേജിൽ ഇന്നലെ ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ നടക്കുന്നതിനിടെ ഹെൽപ് ഡെസ്ക് ഇടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പുറത്തുനിന്നെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കർ ട്വന്റി ഫോറിനോട്.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു ചേർത്തിട്ടുള്ള ആ യോഗത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കും. മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് ആലോചിക്കാമെന്നാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്. പത്ത് മിനിറ്റ് ഇരിക്കാനുള്ള സമയം സാവകാശം കൊടുക്കണമെന്ന് പറഞ്ഞു, അത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്താണ് പുറത്തുനിന്നുള്ള ഏരിയ കമ്മിറ്റിയുടെ അംഗങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷനോട് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ട് ഇത് തെറ്റാണെന്ന്. ആ സമയത്താണ് ഇങ്ങനെ കൈ ഉയർത്തി പിടിച്ചപ്പോൾ അതിൻ്റെ കയ്യെ പിടിച്ച് പിരിക്കുകയും ഇന്നലെ ഞാൻ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്.
പ്രിൻസിപ്പൽ മർദ്ദിച്ചു എന്ന് കാട്ടി എസ് എഫ് ഐ പ്രവർത്തകർ കോളേജിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞതോടെ നേരിയ സംഘർഷം. അതിനിടെ പ്രിൻസിപ്പലിന് നേരെ എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി.
എന്താ ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം. ആ രീതി തന്നെയാണ് ഞങ്ങൾ നോക്കൂ. അധ്യാപകരെ പുറത്താക്കുന്നവരെ എസ് എഫ് ഐ സമരവുമായി മുന്നോട്ട് പോകും. അങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടില്ലെങ്കിൽ, അതിനിവിടെ തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആ പിടിവിടാൻ വേണ്ടി തയ്യാറാവും. ആ പിടിച്ചു നിർത്തിയവരോട് ഞങ്ങൾ പറയും, ഇനി നമുക്ക് നോക്കാം, ഇവിടുത്തെ അധികാരികൾക്ക് പറ്റില്ലെങ്കിൽ നമ്മളായിക്കോളാം.
ചെവിക്ക് പരിക്കേറ്റ S F I area president Abhinav നൽകിയ പരാതിയിൽ പ്രിൻസിപ്പലിനെതിരെ ഇന്നലെ കേസെടുത്തിരുന്നു. പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. Twenty four Kozhikode.